ഭാഗവതം അനവരതം മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പുണ്യഭൂമിയാണ് മള്ളിയൂർ. ഗണപതി ഭഗവാൻ ആ ഭാഗവത കഥ, മഹാഭാഗവതം കേട്ട് ആനന്ദിച്ചിരിക്കുന്ന ഒരവസ്ഥ അവിടെ. പക്ഷേ ക്ഷേത്രമൂർത്തിയായിട്ടുള്ള ഭഗവാന്റെ കഥകളോ അല്ലെങ്കിൽ ഭഗവാനെ കേന്ദ്രീകരിച്ചിട്ടുള്ള പുരാണോ ഒന്നും അങ്ങനെ പാരായണം നടക്കുന്ന ഒരു സമ്പ്രദായം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മള്ളിയൂർ തിരുമേനിയുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു ഇവിടെ ഒരു ഗണേശ പുരാണം പാരായണം പ്രഭാഷണമായിട്ടോ ഒരു യജ്ഞമായിട്ട് നടത്തുക എന്നുള്ളതെന്നാണ് കേട്ടിട്ടുള്ളത്. അത് പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത്, അദ്ദേഹം മനുഷ്യ ശരീരത്തിൽ ഇരിക്കുന്ന കാലത്ത് സാധിച്ചില്ല. പക്ഷേ അദ്ദേഹം ദിവ്യശരീരി ആയതിനു ശേഷം ഇന്നത് നടത്തണമെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. അതിനുള്ള ഭാഗ്യം നമുക്ക് കിട്ടുകയും ചെയ്തു. എനിക്ക് ഭാഗവത ഉപദേശം ഇവിടെ മള്ളിയൂർ ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഗുരുനാഥന്റെ ഒപ്പം എനിക്ക് പൂനെയിൽ ഒരു എന്താ പറയുക ഭാഗവത യജ്ഞം നടത്തിൽ പ്രഭാഷകനായിട്ട് പങ്കുകൊള്ളാൻ സാധിച്ചു. സ്വന്തമായിട്ട് ഒരു യജ്ഞം നടത്തി. അതിനു മുമ്പ് ഇങ്ങനെയൊക്കെ വേണ്ടതൊക്കെ ഇപ്പോൾ സാധിപ്പിച്ചു വന്നപ്പോൾ ഭഗവാൻ വിചാരിച്ചിട്ടുണ്ടാവും.